നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. തട്ടുകടയിൽ നിന്ന് വാങ്ങിയ എണ്ണക്കടിയിൽ പുഴുവിനെ കണ്ടതായി പരാതി. എങ്കക്കാട് സ്വദേശി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ രാകേഷാണ് പരാതിയുമായി wadakkanchery പുഴപ്പാലത്തുള്ള തട്ടുകടയ്ക്കെതിരെ രംഗത്തെത്തിയത്. തെറ്റായ പ്രചരണമെന്ന ആരോപണവുമായി കടയുടമ. വിശദീകരണം തേടി നഗരസഭ. താൽക്കാലികമായി കടയടപ്പിച്ചു. wadakkanchery നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും ഭരണസ്തംഭനത്തിനുമെതിരെ wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട ജാഥയ്ക്ക് തുടക്കമായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ നയിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് ഉച്ചയ്ക്ക് 3:30-ന് എങ്കക്കാട് ഉങ്ങിൻതറയിൽ വെച്ച് DCC secretary PJ Raju നിർവഹിച്ചു. 5 കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ വടക്കാഞ്ചേരിയിൽ സമാപിച്ചു. wadakkanchery railway auto സ്റ്റാൻഡിന് സമീപം റെയിൽവേ കോമ്പൗണ്ടിൽ നിൽക്കുന്ന ഉണങ്ങിയ മരം യാത്രക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഭീഷണിയാകുന്നു. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. Kerala State Service Pensioners Union KSSPU Erumapetty unit convention Kundannoor Mary Matha ഹാളിൽ നടന്നു. KSSPU ജില്ലാ കമ്മിറ്റി അംഗം തോമസ് എം മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. wadakkanchery സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റി മികച്ച അധ്യാത്മക പ്രഭാഷകർക്ക് നൽകി വരുന്ന ഭക്തശ്രീ അവാർഡിന് പ്രശസ്ത സിനി സീരിയൽ ആർട്ടിസ്റ്റ് C Ramadevi അർഹയായി. 5001 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഓഗസ്റ്റ് 4-ന് അമ്പിളി ഭവനിൽ വെച്ച് അവാർഡ് സമ്മാനിക്കും.